സ്നേഹം നിറഞ്ഞവരെ, ഈ പുലരിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്ന അവിടുത്തെ ദിവ്യമായ പ്രവചന സന്ദേശത്തിലേക്ക് വളരെ ആത്മാർത്ഥമായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യട്ടെ. ഇന്നലെ എന്നെ കാണാനായിട്ടൊരമ്മ വളരെ തിടുക്കത്തോടെ തത്രപ്പാടോടെ പ്രാർത്ഥനയ്ക്കായിട്ട് ഓടി വന്നു. അവരെ കാണുമ്പോൾ തന്നെ അവരുടെ മുഖത്ത് വല്ലാത്ത ഒരു ഭീതി നിറഞ്ഞിരിക്കുന്നൊരു അവസ്ഥയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്. അതിലൊരു കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ ഭയാനകമായ നിലയിൽ അവരെ അലട്ടുകയാണ്. ആ പൈതലിൻ്റെ സ്വഭാവത്തിൽ വന്നിരിക്കുന്ന ചില മാറ്റങ്ങൾ യാതൊരു വിധത്തിലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ കുടുംബം നശിക്കുന്നതിൻ്റെ വക്കിലാണിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾക്കിനി ഒരു മാത്ര പോലും പ്രതീക്ഷയോടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വണ്ണം ഉറങ്ങാൻ പറ്റുന്നില്ല. പാസ്റ്റർ, എൻ്റെ മുഖത്തോട്ട് നോക്കിക്കേ, കൂരിരുട്ട് കയറി നിൽക്കുകയാണ് ഞങ്ങളുടെ വീടിനകത്ത്. ആർക്കും ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. എൻ്റെ കൊച്ചിനെന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് എത്ര കണ്ട് ഞങ്ങൾ ചിന്തിച്ചിട്ട് ഞങ്ങൾക്ക് പിടികിട്ടുന്നില്ല. അവളുടെ സ്വഭാവത്തിൽ പെട്ടെന്നൊരു മാറ്റം വരുന്നു. ആകമാനം അവൾക്ക് ദേഷ്യമാണ്. ഞങ്ങളെല്ലാവരും അവൾക്ക് കൊല്ലാനുള്ളതായ കലിയാണ്. ഞങ്ങൾ അവളെ ഒരു ഡോക്ടറെ കാണിച്ചു. എന്നിട്ടും അവിടെ ചെല്ലുമ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ആകമാനം ഞങ്ങളുടെ ജീവിതം ഒരു ഭയത്തിൻ്റെ തടവറയിലായിരിക്കുകയാണ്. ഞാൻ അവരെ അല്പനേരം അവിടെ ഇരുത്തി ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ വാക്കുകൾ പറഞ്ഞ് അവരെ ബലപ്പെടുത്തി. ആ സ്ത്രീയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനൊരു വചനം കാണിച്ചു. ആമോസിൻ്റെ പുസ്തകത്തിലാണ്. ആ വേദഭാഗത്തിലേക്ക് ഞാൻ അവരോട് പറഞ്ഞു, നമുക്കൊന്ന് കടന്നു പോകാം. ഒരു വചനം നിങ്ങളുടെ വീടിന് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്നുണ്ട്. ഒരു മിനിറ്റ് നിങ്ങൾ ആ വചനമൊന്ന് കേൾക്കാൻ പറഞ്ഞു. ഈ തിരുവെഴുത്ത് ഞാൻ അവരോട് പറഞ്ഞു കഴിയുകയും അവരെ ബാധിച്ചിരിക്കുന്ന ആ ഭയവും അവരുടെ മുഖത്ത് നിറഞ്ഞതായ ആ കൂരിരുട്ടും വിട്ടുമാറുന്നത് അക്ഷരാർത്ഥത്തിൽ ഞാൻ കാണുകയുണ്ടായി. ഇന്ന് നിങ്ങളോട് ആ ദൈവവചനമാണ് സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയിരിക്കുന്നത്. ആമോസിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വചനം ഒന്നുകൂടെ കേട്ടു. ആമോസിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വചനം. വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ഞാൻ അന്നാളിൽ നിവർത്തും. ഒരാമേൻ പറയണം. വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ഞാൻ അന്നാളിൽ നിവർത്തും. അതിൻ്റെ പിളർപ്പുകളെ അടയ്ക്കുകയും അതിൻ്റെ ഇടിവുകളെ നികത്തുകയും ചെയ്യും. പുരാതന കാലത്തിൽ എന്നതുപോലെ ഞാൻ അതിനെ പണിയും. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ ഈ നാല് കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. സ്വന്തം ഭവനത്തിൻ്റെ അവസ്ഥ നോക്കി ഭീതിയോടെ, ഒരുപാട് വേദനയോടുകൂടെ, അടുത്തൊരു മിനിറ്റ് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നുള്ള നിലയിൽ വളരെ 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 വേദനയോടെ, സത്യം പറഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാനോ മറ്റൊരാളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്തതായ നിലയിൽ നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പോൾ തിങ്ങിക്കൂടി നിൽക്കുന്നൊരു ഭാരത്തെ നോക്കിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്, ഞാൻ അതിന്മേൽ കരം വെക്കാൻ പോകുകയാണെന്ന്.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഈ ദൈവിക ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ വല്ലാതെ അകാരണമായി കരച്ചിൽ വരുന്ന ചിലരെ ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിക്കുന്നു ഈ സമയത്ത്. എന്തിനാ ഇത്ര സങ്കടം, എന്താ നിങ്ങളുടെ ടെൻഷൻ എന്ന് ചോദിച്ചാൽ പറയാൻ അറിയത്തില്ല. ആകമാനം ഒരു വല്ലാത്ത നിരാശ ഇരച്ചു കയറുകയാണ്. ദ്വാരം വീണ ഒരു വള്ളത്തിലേക്ക് വെള്ളമിരച്ച് കയറുന്നത് പോലെ ആകമാനം സങ്കടം കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഈ ഒരു മനോനിലയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൻ്റെ സമാധാനം കൊണ്ട് പൊതിയാൻ പോകുകയാണ്. ഒന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ദൈവത്തിൻ്റെ ശക്തിയുള്ള കരം കൊണ്ട് അനേകരുടെ തകർന്ന ഹൃദയത്തെയും ഉടഞ്ഞുപോയ കുടുംബാന്തരീക്ഷത്തെയും ദൈവം പണിതുയർത്തുന്ന ഒരു നേരമാണ് വെളിപ്പെടാൻ പോകുന്നത്. ഇവിടെ വളരെ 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 ശ്രദ്ധയോടുകൂടെ ഈ തിരുവെഴുത്തിനെ ഉള്ളിലോട്ടൊന്ന് സ്വീകരിച്ച് ഒരാമേൻ പറയേണ്ടതായിട്ടുണ്ട്. ഇതൊരു പ്രസംഗം കേൾക്കേണ്ട ഒരു വിഷയമല്ല. ദൈവം നൽകുന്ന ആശ്വാസം അതിൻ്റെ അളവറ്റ നിലയിൽ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി ബലം പ്രാപിക്കേണ്ട സമയമാണ്. ജീസസ് മരിക്കാൻ കിടക്കുന്നവന് കൊടുക്കുന്ന അവസാനത്തെ ജീവനിലേക്ക് തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും ശക്തിയുള്ളതായ വൈദ്യശാസ്ത്ര ശുശ്രൂഷകൾ പോലെ നമ്മുടെ കുടുംബത്തെ ഒന്ന് ആത്മാവിലൊന്ന് പെട്ടെന്ന് തിരിച്ചു പിടിക്കാൻ, ഹല്ലേലൂയ, നഷ്ടപ്പെട്ടു പോയിടത്തു തന്നെ ഒന്നുകൂടെ വലിച്ചെടുക്കാൻ, ഹല്ലേലൂയ, അവസാനിക്കുന്നതിന് മുമ്പ് അതിനെ ഒരിക്കൽ കൂടെ നവീകരിക്കുവാനുള്ള ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ടാണ് ദൈവാത്മാവിനെ ഈ ദൂതുമായി നിങ്ങളുടെ മുമ്പിൽ നിർത്തിയിരിക്കുന്നത്. വീണുപോയ ദാവീദിൻ്റെ കൂടാരം അന്നാളിൽ ഞാൻ നിവർത്തും. ഇന്ന് രാവിലെ നിന്റെ കുടുംബത്തെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ ഭവനത്തിൻ്റെ വീഴ്ചകളെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ നിവർത്തുന്ന സമയമാണ്. ഓ ഹല്ലേലൂയ. ആരോടും ഷെയർ ചെയ്യാൻ കഴിയാത്ത നിലയിൽ നിന്റെ പ്രതാപവും മഹത്വവും നാട്ടാരുടെ മുമ്പിൽ പ്രസിദ്ധമായിരിക്കെ ഈ ദിവസങ്ങളിൽ അതിൻ്റെ അകത്തളങ്ങളിൽ നടക്കുന്ന ചില കൈപ്പേറിയ അനുഭവങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ തന്നെ തൊട്ടുകൊണ്ട് പറയുന്നു, അതിൻ്റെ മേൽ ഞാൻ എൻ്റെ തിരുക്കരം വെച്ച് പരിഹാരം നൽകും, പരിഹാരം നൽകും. ആ വീണുപോയ ദാവീദിൻ കൂടാരത്തെ അന്നാളിൽ ഞാൻ നിവർത്തും. വീണുപോയതിനെ നിവർത്തുന്ന ദൈവം. Praise the Lord. ഇന്ന് ഈ ദൈവിക ദൂതൊന്ന് ആഴത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഭവനം ഒരു കൂടാരം നിവർത്തുന്നതിനെക്കുറിച്ചാണ്. ദാവീദ് ഗൃഹം ഇസ്രയേലിൻ്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്. സ്വന്തം ഭവനത്തിൻ്റെ ഇടിവുകളെ നോക്കി കരയുന്നവർക്കുള്ള ദൈവത്തിൻ്റെ ആലോചനയാണിത്. ഇടിഞ്ഞുപോയ നിന്റെ വീടിൻ്റെ അന്തരീക്ഷത്തെ ദൈവം നേരെയാക്കാൻ പോവുകയാണ്.
ചുരുട്ടിക്കൂട്ടിക്കളഞ്ഞതായ ഒരു തുണിഖണ്ഡം അത് നിവർത്തിയെടുത്തൊരു പതാക പോലെ ഉയർത്തുന്ന കണക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞില്ല, ദേശങ്ങളുടെ നടുവിൽ ചില നാട്ടാരുടെ മധ്യേ ഹല്ലേലൂയ അറിയപ്പെടുന്ന ചുറ്റുപരിസരങ്ങളിൽ പാർക്കുന്നവരുടെ എല്ലാം നടുവിൽ നിന്റെ ഭവനം ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന ചില ചുളിവുകളെയും അപമാനത്തിൻ്റെ ചില തലതാഴ്ത്തുന്ന അനുഭവങ്ങളെയും നീക്കിക്കൊണ്ട് ദൈവം അതിനെ ഒന്ന് ഉയർത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ ദിവസം എന്നെ ഒരു ഫാമിലി വിളിച്ചിട്ട് പറഞ്ഞു, ദൈവദാസനെ, ബാങ്കിൽ നിന്ന് ആള് വന്ന് വീടിൻ്റെ വാതിക്കൽ നിൽക്കുകയാണ്, ഞങ്ങളിനിയും കതക് തുറക്കത്തില്ല, ഞങ്ങളിനിയും കതക് തുറക്കത്തില്ല. അവർ പറഞ്ഞപ്പോഴേ എനിക്ക് അർത്ഥം മനസ്സിലായി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ അവിവേകമൊന്നും കാണിക്കരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, അഞ്ചേകാലെന്ന് പറയുന്ന സമയം വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഉച്ചയ്ക്കൊരു രണ്ട് രണ്ടര കഴിയുന്ന പറയുന്ന സമയം കഴിഞ്ഞ് നടക്കുന്നൊരു കാര്യമാണ്. അപ്പം രാവിലെ അവർ വന്ന ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും പോകാതെ ഈ വീടിൻ്റെ വാതിക്കലെ ബാങ്കിലെ ഉദ്യോഗസ്ഥർ നിൽക്കുകയാണ്. പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ ആലോചന ഞാൻ പറഞ്ഞു, അഞ്ചേകാല് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് ദൈവാത്മാവ് പറയുന്നുണ്ട്. ഇന്ന് അഞ്ചേകാലോടുകൂടി ഒരു ദൈവപ്രവൃത്തി നിൻ്റെ വീടിൻ്റെ വാതിക്കൽ വെളിപ്പെടും. പാസ്റ്റർ പറഞ്ഞതായതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അഞ്ചേകാലെന്ന് പറയുന്നൊരു സമയമുണ്ടെങ്കിൽ പാസ്റ്റർ ഞങ്ങളുടെ വീടിൻ്റെ കതക് ഇനിയും ഞങ്ങളെ ജീവനോടെടുക്കാൻ വേണ്ടി തുറക്കത്തില്ല എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ വാക്കെന്നൊക്കെ പറയുന്നത് ഒരു കുടുംബത്തിലെ മൂന്നും നാലും പേരുടെ ജീവൻ്റെ വിലയുള്ളൊരു വാക്കാണ് ആ പറയുന്ന ദൂതെന്ന് പറയുന്നത്. വെറും ഒരാശ്വാസമല്ല. ആ വാക്കൊരു മനുഷ്യൻ വിശ്വസിച്ച് അവിടെ നിൽക്കുമ്പോൾ ആ സമയത്ത് ആ കാര്യം അവന് നടന്നില്ലെങ്കിൽ ആ മനുഷ്യരുടെ ജീവന് ഞാൻ സമാധാനം പറയേണ്ടതായിട്ട് വരും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ആ കുടുംബത്തെ ദൈവകരങ്ങളിൽ വഹിച്ച് ഞാൻ തീവ്രമായിട്ട് പ്രാർത്ഥിച്ചു. അന്നേരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ട, ഞാൻ അഞ്ചേകാലെന്ന് പറയുന്ന സമയവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെ ഞാൻ അവരുടെ ഭവനത്തിലേക്ക് അയക്കും. ആ വ്യക്തി കടന്നു ചെല്ലുന്നതോടുകൂടെ അവരുടെ വിഷയത്തിന് വിടുതലാകുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇത് ഞാൻ ഓർക്കാനുള്ള കാരണം, ഇത്രയും ആധികാരികമായിട്ട് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു അനുഭവം ഞാൻ ആ കുടുംബത്തോട് പറഞ്ഞു. പണ്ട് ഞങ്ങളുടെ ഭവനത്തിൽ ഒരു ജപ്തി ഭീഷണി വന്നിരിക്കുക. ആ സമയത്ത് ഞങ്ങൾക്ക് നിൽക്കക്കളിയില്ലാതെ ഞങ്ങൾ തകർന്ന തരിപ്പണമായി പോയി. എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ അമ്മ കരഞ്ഞു. ദൈവസന്നിധിയിലിരുന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെ ഉപവസിക്കുവാൻ തുടങ്ങി. രണ്ട് മൂന്നാല് ദിവസം ഫാസ്റ്റിങ് കഴിഞ്ഞ് ആ സമയങ്ങളിലൊക്കെ പ്രാർത്ഥിക്കാനിരുന്നാൽ വായിൽ നിന്നൊരു വാക്ക് പുറത്തു വരത്തില്ല, കണ്ണുനീര് മാത്രമേ വെളിയിൽ വരൂ. അത്രത്തോളം തറ്റുപോയൊരു കുടുംബാന്തരീക്ഷത്തിൻ്റെ നടുവിലിരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം പിറ്റേന്ന് ഞങ്ങളുടെ സഭയിലൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയ്ക്ക് ചെല്ലുമ്പോൾ ഒരു സാക്ഷ്യം പറയാൻ എൻ്റെ അമ്മ ദൈവവചനവും ബൈബിളുമായിട്ട് സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പം പെന്തക്കോസ്റ്റൽ സഭകളിൽ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അതായത് പൊതുയോഗങ്ങൾ കൂടുന്ന സമയത്ത് ദൈവം ചെയ്ത ഉപകാരങ്ങളെയോ ആർക്കെങ്കിലും പ്രത്യേകമായ പ്രാർത്ഥനാ വിഷയങ്ങളെയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊതുസമക്ഷത്ത് എഴുന്നേറ്റ് നിന്ന് അവർക്ക് പറയാം. അതിനെയാണ് സാക്ഷീകരിക്കുക എന്ന് പറയുന്നതായ ആ ഒരു ശുശ്രൂഷയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ ദൈവസഭയിൽ എഴുന്നേറ്റ് നിന്ന് സാക്ഷീകരിക്കാമെന്ന് പറഞ്ഞ സമയം വന്നപ്പം എൻ്റെ അമ്മ എഴുന്നേറ്റു. എഴുന്നേറ്റ് നിന്നിട്ട് പറയാൻ എന്താണ് ഉള്ളത്, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് പറയാൻ വയ്യ. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസം ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് കിടന്ന് പ്രാർത്ഥിച്ച ആ വിഷയത്തിന് പരിഹാരമായിട്ടില്ല. അവിടെ നിന്ന് ഏങ്ങലടിച്ച് കരഞ്ഞു. കയ്യിലിരിക്കുന്ന ബൈബിൾ ഇങ്ങനെ കണ്ണുനീര് വീണിങ്ങനെ നനയുകയാണ്. തൊട്ടപ്പുറത്ത് പുരുഷന്മാരുടെ കൂട്ടത്തിൽ പിള്ളേരിരിക്കുന്നതിൻ്റെ ഒപ്പം ഇരുന്ന് ഞാൻ ഈ രംഗം ഇങ്ങനെ കാണുകയാണ്. എൻ്റെ അമ്മയുടെ കണ്ണ് നിറയുന്നു. ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് എൻ്റെ അമ്മ കരയുന്നു. ആ കണ്ണുനീരെല്ലാം വന്ന് അമ്മയുടെ കയ്യിലിരിക്കുന്ന ബൈബിളിൽ വീണ് അതിൻ്റെ താളുകൾ നനയുന്നു. പെട്ടെന്ന് ആ കൂട്ടത്തിൽ അന്ന് ആ സഭയിൽ അതിഥിയായി എത്തിയ ഒരു മനുഷ്യൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, സഹോദരി കരയരുത്. ഇന്ന് ദൈവം എന്നെ ഇവിടേക്ക് അയക്കുമ്പോൾ കർത്താവിനോടൊരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾ കരയുന്നത് എന്തിൻ്റെ പേരിലായാലും അതിൻ്റെ കാരണം അത് എത്ര ലക്ഷം രൂപ കൊടുത്താൽ തീരുന്ന കാര്യമായാലും ശരി, ഞാൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അധികം തുകയൊന്നുമില്ല, വെറും പതിനെണ്ണായിരം രൂപയുള്ളായിരുന്നു. പക്ഷേ അത് എടുക്കാനില്ലാതെ വണ്ണം വേദനിച്ചു പോയ കോട്ടയം ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ ആ പണം അടയ്ക്കാനില്ലാതെ പോയതിനെ തുടർന്ന് ഒരു കുടുംബം കടന്നുപോയ സാഹചര്യത്തിൻ്റെ നൊമ്പരം ഇന്ന് നിങ്ങളോട് പറയുമ്പം ഏയ് പതിനെണ്ണായിരം രൂപയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അന്നത് ഞങ്ങളുടെ വീട്ടിലുള്ള നാല് പേരുടെ ജീവനേക്കാളും വലിയൊരു സംഖ്യയായിരുന്നു. മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ അപമാനങ്ങൾ നേരിടുമ്പോൾ, നാട്ടാരുടെ മുമ്പിൽ അവൻ്റെ അഭിമാനം പൊയ്പോകുന്നു എന്ന് തോന്നുമ്പോൾ, അവിടെ നിലനിൽക്കില്ലാതെ വരുന്ന സമയത്ത് തൻ്റെ മുമ്പിൽ വരുന്ന നിസാരപ്പെട്ട തുകകളേക്കാൾ തൻ്റെ ജീവിതം ചെറുതാണെന്ന് അവനൊരു മാത്രയിലും തോന്നും. ആകസ്മികമായ ചില സങ്കടങ്ങൾ പെട്ടെന്ന് ജീവിതത്തിലേക്ക് എരച്ചു കയറി വരുമ്പോൾ ചുറ്റുമുള്ളവരെ മറന്നിട്ട്, ഭാവി മറന്നിട്ട്, പ്രിയപ്പെട്ടവരെ മറന്നിട്ട് ആ പ്രത്യേക സമയത്തിൻ്റെ അകത്തൊരു വല്ലാത്ത നിയന്ത്രണം മനുഷ്യരെ കയറി പിടിക്കും. അവരുടെ മനസ്സതിൻ്റെ രൗദ്രതയിലോട്ട് കയറുമ്പോൾ സാത്താനകത്ത് കൊടുക്കുന്ന ഇടതടവില്ലാത്ത പ്രേരണകൾ പല അവിവേകങ്ങൾ കാണിക്കാൻ അവനെ പ്രേരിപ്പിക്കും. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലറിയാം, ഞാനിത് ചെയ്യരുത്, ഞാനിത് പ്രവർത്തിക്കരുത്, ഞാനിതിന് മുതിരരുത്. പക്ഷെ എന്നാലും ആ സമയത്ത് അവരുടെ മേൽ വ്യാപരിക്കുന്ന ആ ഒരു ആവേശത്തിൽ അവർ പലതിനും ഇറങ്ങി പുറപ്പെടും. അനേകർ ഭൂമുഖത്തു നിന്ന് പട്ടുപോയത് അങ്ങനെയാണ്.
ഞാൻ അന്നേരം ഈ കുടുംബത്തോട് പറഞ്ഞു, കരയരുത്, ഇതുപോലെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്തൊരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പിന്നിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അഞ്ചേകാലെന്ന് പറയുന്ന സമയത്ത് ദൈവം ഒരാളെ അയക്കുമെന്ന് തന്നെയാണ് എന്നോട് പറയുന്നത്. കർത്താവ് അത് ചെയ്യും. ഈ വാക്കൂടെ കേട്ടപ്പോൾ അവർക്ക് സമാധാനമായി. കതക് തുറന്ന് ബാങ്ക് അധികാരികളോട് സംസാരിച്ച് അവർ കൊടുത്ത നോട്ടീസ് മേടിച്ച് കതകടച്ചകത്തിരുന്നു. അഞ്ചേകാലായപ്പം ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നു എന്നൊക്കെയുള്ളതായ വാർത്തയൊക്കെ പലയിടത്തും പരന്നു. ആ കുടുംബത്തിലെ ഗൃഹനാഥൻ നേരത്തെ ജോലി ചെയ്തിരുന്ന നോർത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ഒരു സ്നേഹിതൻ, ഇദ്ദേഹത്തിൻ്റെ വീട് തപ്പിപ്പിടിച്ച് നാട്ടിലെത്തിയപ്പോൾ വരികയാണ്. ഈ കുടുംബത്തിലുണ്ടായ ദുരവസ്ഥകളെ അറിഞ്ഞ് ആ മനുഷ്യൻ അവരെ സഹായിക്കുകയും ആ കുടുംബം പ്രത്യാശയോടെ പിന്നെയും അവരുടെ ജീവിതം മുന്നോട്ട് നീക്കുകയും ചെയ്തു. വീണുപോകുന്ന കൂടാരങ്ങളിൽ നിവരുന്നൊരു ദൈവപ്രവൃത്തി, തകരുന്ന കുടുംബങ്ങളെ പിടിച്ചു നിർത്തുന്നൊരു ദൈവപ്രവൃത്തി, എവിടേക്കോ ചുരുണ്ടുകൂടിപ്പോയതും ചുക്കിച്ചുളിച്ചെറിഞ്ഞു കളഞ്ഞതും ചുരുട്ടിക്കൂട്ടി എറിഞ്ഞു കളഞ്ഞിടത്ത് നിന്ന് പിന്നെയും തിരിച്ചെടുത്ത് അതിനെ നിവർത്തുന്ന ആ ദൈവപ്രവൃത്തി നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ നടക്കും, നിൻ്റെ ഭാവിയുടെ മേൽ നടക്കും. പാതി വഴിയിൽ മുടങ്ങിപ്പോയ നിൻ്റെ വിദ്യാഭ്യാസം ദൈവം അതിനെ വിപുലീകരണത്തിലേക്ക് എത്തിക്കും. ഒരു വിവാഹം ചെയ്ത് ദിവസങ്ങൾ മാത്രം ജീവിച്ചിട്ട് പിരിഞ്ഞ് രണ്ടിൻ രണ്ട് കോണിലെന്ന പോലെ നിൽക്കുന്ന ചില ദാമ്പത്യങ്ങൾക്ക് പുനഃസംയോജനത്തിൻ്റെ സന്തോഷാവസ്ഥയിൽ ഒരു കുടുംബമായി പിന്നെ മുന്നോട്ട് പോകുന്ന നിലയിലുള്ള ദൈവികമായ പ്രവൃത്തി, ചുളിവുകൾ വീണുപോയ ചുരുട്ടിക്കുട്ടി എറിഞ്ഞ ചില കുടുംബ ബന്ധങ്ങളുടെ മേൽ ദൈവം ഇന്ന് ചെയ്യുകയാണ്. ഞാൻ പരിശുദ്ധാത്മാവിൽ കാണുന്നു, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലിരുന്ന് ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരുടെ കുടുംബപരമായ വിഷയങ്ങളെയും വ്യക്തിപരമായ ജീവിതത്തിൽ ആരോടും പങ്കുവെക്കാത്ത സങ്കടങ്ങളെയും ഈ വചനം ഒപ്പിയെടുക്കുകയാണ്. ദൈവം ആ കണ്ണുനീരുകളെ തുടയ്ക്കുകയാണ്. വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ഞാൻ അന്നാളിൽ നിവർത്തും. ഈ ഒരു വചനത്തിൻ്റെ ആലോചന ഈ ഒരു സമയം ഇത്രയും മതിയെന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അരികിൽ വന്ന് നിന്ന് എൻ്റെ കർത്താവിൻ്റെ കരം എന്നെയും ചേർത്ത് പിടിക്കുന്നു. യേശു എന്നെയും ആശ്വസിപ്പിക്കുന്നു. യേശു എന്നെയും ചേർത്ത് പിടിക്കുന്നു. കർത്താവ് ശുശ്രൂഷ ഏറ്റാ പിന്നെ മനുഷ്യരായ നമ്മളെന്തിനാ പിന്നെ കൂടുതൽ പറയുന്നത്? ദൈവം തൊടുകയാണ്. എൻ്റെ കർത്താവിൻ്റെ കരം നിങ്ങളെ തൊടുകയാണ്. രോഗം മൂർച്ഛിച്ച് കിടക്കുന്ന നിൻ്റെ കുഞ്ഞിനെ ദൈവത്തിൻ്റെ കരം തൊടുന്ന കാഴ്ച ഞാൻ കാണുന്നു. Hallelujah, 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 hallelujah. തുടർമാനമായി ഫിക്സ് വന്ന ഒരു പൈതലിനെ കൊണ്ടൊരമ്മ കഴിഞ്ഞ ദിവസം വിളിച്ചു.
ഒന്ന് കൺവെട്ടത്തൊന്ന് മാറിയാൽ എൻ്റെ പൈതലിന് ഇതാണ് അവസ്ഥ. സി എം സി വെല്ലൂരാണ് ഞങ്ങളിപ്പോഴുള്ളത്. അവിടെ ചെന്നിട്ടൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കുകയാണ് നാളുകളായി. എത്ര മരുന്ന് കൊടുത്തിട്ടും ഈ കുഞ്ഞിൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നില്ല. എൻ്റെ വൈഫാണെന്ന് ഫോൺ എടുത്തത്. അവൾ അലറി വിളിച്ച് കരയുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. എന്തിനാണ് ഇത്രയും വേദനയോടെ ഈ ഫോണിലൂടെ ഒരാൾക്ക് വേണ്ടി ഇത്രമേൽ തീവ്രതയോടെ പ്രാർത്ഥിക്കുന്നത്? അത് കഴിഞ്ഞ് എന്നോട് എൻ്റെ ഭാര്യ വന്ന് പറഞ്ഞു, അച്ഛാ, ആ കുഞ്ഞിനെ യേശു തൊടുകയായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ. ആ വേദന തീവ്രമായി എൻ്റെ മേൽ അലട്ടി. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ആ പൈതൽ സൗഖ്യമായിട്ടുണ്ടെന്ന് പറഞ്ഞു. ജീസസ്. പിറ്റേന്ന് അമ്മ വിളിച്ചു, പാസ്റ്ററെ, എൻ്റെ കുഞ്ഞിന് അതിനുശേഷം ഫിക്സ് ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്നതും നിങ്ങളെ അലട്ടുന്നതുമായ വിഷയം, ചുരുണ്ടുപോയ നിന്റെ ഭവനത്തെ നിവർത്തുവാൻ തക്കവണ്ണം നിന്റെ വീടിടുങ്ങിപ്പോയത് ഏത് കാരണങ്ങളുടെ പേരിലായാലും, നിന്റെ ജീവിതത്തിൻ്റെ സന്തോഷം ചുരുണ്ടുപോയത് ഏത് വിഷയത്തിൻ്റെ മേഖലയിലായാലും, എൻ്റെ കർത്താവ് ഇന്നതിൻ്റെ മേൽ തൻ്റെ തിരുക്കരത്തിൻ്റെ അത്ഭുതം ചെയ്തതിനെ നിവർത്താൻ പോവുകയാണ്. യേശു തൻ്റെ സാന്നിധ്യം കൊണ്ട് തൊടുവാൻ വളരെ സന്നദ്ധനായി നിൽക്കുന്ന ഒരു സമയമാണിത്. എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു. ദൈവത്തിൻ്റെ സ്പർശനം നിങ്ങളുടെ മേൽ നടക്കട്ടെ. ചില സമയം എന്നോടുകൂടെ ചേർന്നെന്ന് പ്രാർത്ഥിച്ചേ. അല്പനേരം യേശുവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങളിപ്പോൾ ഭാരപ്പെടുന്നത് എത്ര സങ്കടകരമായ വിഷയമായാലും അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കും. എത്ര വേദനിപ്പിക്കുന്ന വിഷയമായാലും അതിന് മേൽ എൻ്റെ കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഗ്രസ്മ്രാതിരികൾ ഖരൗറി വിപിരിയാം ശബരജനാഥരെ അസ്ഫ്രാദാല റഷിബിൽഹറുബിയാം തൽ ബ്രസീതിരിതികൾ ഖനാഥന ഗ്രാമമാൻഷേതുരുതി ബിൽഹൽ ബ്രതിരിതികൾ കവുഷിബിരിയാം തസ്മേനിയാം തര. ഹാലലൂയ. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിധിയായ സ്വർഗസ്ഥ പിതാവേ, മനസ്സലിവുള്ള ദൈവം, മഹാശ്വാസങ്ങളുടെ തമ്പുരാനങ്ങാണല്ലോ അപ്പാ. വീണുപോയ ദാവീദിൻ്റെ കൂടാരങ്ങളെ ഞാൻ അന്നാളിൽ നിവർത്തുമെന്നുള്ള ദൈവവചനത്താൽ ചില കരയുന്ന കുടുംബങ്ങളുടെ വേദനയെ ഒപ്പിയെടുത്തുന്ന അനേകരുടെ സങ്കടങ്ങൾക്ക് പരിഹാരം നൽകി ഹ എൻ്റെ യേശുവിൻ്റെ തിരുക്കരം അനേകരെ തഴുകുന്ന കാഴ്ച ഞാൻ കാണുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിത നിങ്ങളെ തൊടുകയാണ്. Glory to Jesus, glory to Jesus, glory to Jesus. ശമനാ ജഗൽ ഖനാദര രഹസ്യം ധനാദിയ. Glory to Jesus. ഞാനൊരു പറയാൻ പോകുന്ന ഈ കാര്യം കേൾക്കുമ്പോൾ ആർക്കും അതൊരു നിസ്സാരമെന്ന് തോന്നണ്ട. കർത്താവിനെ അത് വ്യക്തമായി കാണിക്കുന്നു. ഇപ്പം ഒരു ടേബിളിലിരുന്ന് പപ്പായ, പച്ചയ്ക്കുള്ള പപ്പായ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരമ്മ, നിങ്ങളുടെ വീടിൻ്റെ സാഹചര്യം ഇപ്പം ഭയങ്കര പരിതാപകരമാണ്, വളരെ വേദനാകരമാണ്. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ട് നിങ്ങൾ ഈ കറിക്ക് പാകം ചെയ്യാൻ വേണ്ടി ഇത് സജ്ജീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീസസ്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ വിഷയത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ, മോളുടെ പഠനവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ ഈ സമയം നിങ്ങളുടെ മനസ്സ് തകർന്നിരിക്കുന്നത്. ഒരു നിർവാഹവുമില്ലാതെ വീടിൻ്റെ അകത്തെ ശൂന്യതയുടെ ഈ ഒരു നേരത്തെ വല്ലാതെ നിങ്ങൾ ഭാരത്തോടെ നോക്കിക്കാണുന്നു. എന്നാൽ കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു, ഈ അടയാളം സഹിതം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിനക്ക് വേണ്ടി ഇന്ന് എൻ്റെ ദൈവം അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ദൈവകരത്തിൻ്റെ ശക്തമായ പ്രവർത്തനം ഓ അത് ഇതാ സംഭവിക്കുകയാണ്. Glory to Jesus, glory to Jesus. പരിശുദ്ധാത്മാവിൽ ഈ നിമിഷം അനേക മക്കളുടെ വേദനകൾ പരിഹരിക്കപ്പെടുന്നല്ലോ. അനേകർക്ക് വേണ്ടി കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നല്ലോ. ഭവനമൊന്ന് പുതുക്കി പണിയാൻ, വീടൊന്ന് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരിടത്തേക്ക് കർത്താവ് കൊടുക്കുന്ന വാതിലിനായി സ്തോത്രം. ദൈവം തുറന്നു കൊടുക്കുന്ന പുതിയൊരവസരത്തിനായി സ്തോത്രം. കർത്താവേ, ഇന്ന് ആകമാനം നിന്റെ മക്കളുടെ ജീവിതത്തെ തിരുക്കരം തൊട്ടനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുകയാണ്. എൻ്റെ യേശുവിൻ്റെ അത്ഭുതനാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇവരെ സംരക്ഷിക്കുന്നു, സുരക്ഷിതരാക്കുന്നു, അനുഗ്രഹിക്കുന്നു. വലിയ സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഞങ്ങളെ ദൈവം സഹായിക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയം എനിക്കറിയാം നിങ്ങളിൽ പലരും ഇത് പലതവണ കേൾക്കും. ഈ ശുശ്രൂഷ പല ആവർത്തി ഇന്ന് ജീവിതത്തിൽ ഒരു സാധ്യതയും എനിക്കില്ല എന്ന് പറയുന്നവർ പല ആവർത്തി ഇത് കേൾക്കണം. മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ തവണ. കഴിഞ്ഞ ദിവസം ഒരു അപ്പൻ അതിൻ്റെ കൊച്ചിനെയും കൊണ്ട് ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ആ പിതാവ് പറഞ്ഞത്, പ്രാർത്ഥിക്കാൻ പറ്റാത്ത നിലയിൽ മനസ്സിനകത്ത് സംഘർഷമായിരുന്നു. പക്ഷേ ചെവിയോട് ചേർത്ത് വെച്ച് പാസ്റ്റർ ഈ പ്രാർത്ഥന പുറത്തിരുന്നിങ്ങനെ കേൾക്കുകയായിരുന്നു. ആ കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അകത്തൊരു വലിയ വിശ്വാസം വന്നു, എൻ്റെ കൊച്ചിനിപ്പോൾ കിട്ടുമെന്ന്. അകത്ത് ഇൻ്റർവ്യൂ ബോർഡിനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞിൻ്റെ അകത്തും പെട്ടെന്നൊരു വിശ്വാസം ആ സമയത്ത് വന്നു, എനിക്കിത് അനുവദിക്കപ്പെട്ടിരിക്കുന്നെന്ന്. പുറത്തിരിക്കുന്ന പിതാവിനും അകത്ത് ഇൻ്റർവ്യൂ ചെയ്യപ്പെടുന്ന കുഞ്ഞിൻ്റെയും അകത്ത് ഒരേ സമയത്ത് ഒരേ ഫെയ്ത്ത് ഒരേ ഡയമെൻഷനിൽ വെളിപ്പെടുകയാണ്. ഇറങ്ങി വന്നപ്പോൾ അപ്പം പറഞ്ഞു, കിട്ടിയല്ലോ അല്ലേ? ഉടനെ കൊച്ചു പറഞ്ഞു, പിന്നെ കിട്ടാതെ. അത്രത്തോളം അവരുടെ ഉള്ളിൽ ആ വിശ്വാസത്തിൻ്റെ ശക്തിയെ പകരാൻ ആ പ്രാർത്ഥനകൾക്ക് സാധിച്ചു.
എന്നോട് ആ മനുഷ്യൻ പറഞ്ഞു, ഞാനിത് എൻ്റെ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുത്തു പാസ്റ്ററെ. ഒത്തിരി പേരെന്നോട് പറഞ്ഞു ഇത് വലിയൊരു ബലമായിരുന്നു ജീവിതത്തിൽ പകർന്നതെന്ന്. ഇന്ന് നിസ്സഹായരായി നിൽക്കുന്ന അനേകർക്ക് പ്രത്യാശയ്ക്കും ധൈര്യത്തിനും വേണ്ടി കർത്താവ് ഇത് തരികയാണ്. നിൻ്റെ വീട് ദൈവത്തിൻ്റെ കരങ്ങളാൽ ഒരു പ്രത്യേക പ്രകാശത്തിലേക്ക് ശോഭിച്ച് പുറത്തു വരാൻ പോവുകയാണ്. ഇന്ന് സന്തോഷം നിറഞ്ഞ ചില കാഴ്ചകൾ, കേൾവികളുണ്ട്. അത് ഈ ഒരു ആത്മസാന്നിധ്യത്തിൻ്റെ അകത്തു നിന്ന് തൈര് കടഞ്ഞ് വെണ്ണയെടുക്കുന്ന പോലെ ഈ ശുശ്രൂഷയുടെ അകത്ത് വ്യാപരിച്ച ദൈവശക്തിയിൽ നിന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. കർത്താവ് അത് തരും. റെഡിയാണോ? ദൈവം നിങ്ങളെ ധാരാളമായി അതിനായി സഹായിക്കട്ടെ. നാളെയും നമ്മുടെ ശുശ്രൂഷയുണ്ട്. വെള്ളിയാഴ്ച പകൽ നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് ഉണ്ട്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ധാരാളമായ കൃപകൾ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഈ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾ പലരും പരീക്ഷകളിലേക്ക് പോകുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകാൽ ദൈവസന്നിധി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. സ്വർഗീയമായ കൃപ നിങ്ങളുടെ മേൽ നിറയട്ടെ. God bless you. Amen.